ക്യാൻസർ രോഗത്തിന് russia മരുന്ന് കണ്ടുപിടിച്ചു എന്നൊരു news നമ്മൾ അറിഞ്ഞു കാണുമല്ലോ. ഇതൊരു പ്രതീക്ഷയ്ക്ക് വകുപ്പുള്ള വാർത്തയാണോ? ആണെന്നും അല്ലെന്നും രണ്ട് അഭിപ്രായം എക്സ്പേർട്സിനിടയിലുണ്ട്. നമുക്കിതിന്റെ പ്രോസ് ആൻഡ് കോൺസ് എന്തായാലും ഒന്ന് നോക്കാം. ആദ്യം തന്നെ ക്യാൻസർ എന്നത് ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു രോഗമാണ്. ക്യാൻസർ തന്നെ ഇരുന്നൂറിൽ പരം വിഭാഗം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏതൊക്കെ വിഭാഗത്തിനെയാണ് കൃത്യമായി വാക്സിനേഷൻ നൽകി സുഖപ്പെടുത്താൻ സാധിക്കുക എന്നൊന്നും russia കൃത്യമായിട്ട് പുറത്തുവിട്ടിട്ടില്ല. രണ്ട്, ഇതിന്റെ ക്ലിനിക്കൽ ടെസ്റ്റ് ഫലങ്ങളിൽ സുതാര്യതയില്ല എന്നാണ് വെസ്റ്റേൺ മീഡിയകൾ അവകാശപ്പെടുന്നത്. വെസ്റ്റേൺ മീഡിയാസിന് എന്തായാലും റഷ്യയോടുള്ള കലിപ്പ് നമ്മളിൽ പലർക്കും അറിയാവുന്നതാണ്. എന്നാൽ എലികളിൽ നടത്തിയ പഠനങ്ങൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ കൃത്യതയുള്ളതായി russia അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, വാക്സിനേഷനിലൂടെ ട്യൂമറിന്റെ സൈസ് എൺപത്തഞ്ച് ശതമാനം വരെ കുറക്കാൻ പറ്റൂ എന്നാണ് അവർ പറയുന്നത്. ആർ എൻ എ അടിസ്ഥാനമാക്കിയുള്ള വാക്സിൻ ക്യാൻസർ സെല്ലുകളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് സൈഡ് എഫക്ട്സ് കുറവായിരിക്കുമെന്നും russia പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാക്സിൻ റഷ്യൻ പൗരന്മാർക്ക് സൗജന്യമാണെന്നാണ് putin പറയുന്നത്. എന്നാൽ russia യുക്രൈൻ വാർ തകർത്ത പുടിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള പി ആർ വർക്കാണെന്നും വേറെ ചിലർ പറയുന്നു. ബട്ട് ഹോപ്പ്ഫുള്ളി russia കോവിഡ് വാക്സിനായ സ്പുട്ടിനിക്കൊക്കെ പരീക്ഷിച്ച് വിജയിപ്പിച്ച രാജ്യമാണ്. പക്ഷേ ക്യാൻസർ എന്നത് ഒരു വൈറസ് രോഗമല്ല, ബാക്ടീരിയൽ രോഗമല്ല, ഇത് സെല്ലുകളുമായി ബന്ധപ്പെട്ടുള്ള രോഗമാണ്. അതുപോലെ തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വളരെ ഹൈ ആണ് എന്നുള്ളത് ഇതിനൊരു വെല്ലുവിളി തന്നെയാണ്. അതുമാത്രമല്ല, ഫാർമ മാഫിയകളെ മറികടന്ന് russia ഇതെങ്ങനെയാണ് പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യുക എന്നതുകൂടി ലോകം നോക്കി കാണുന്നുണ്ട്.